chembaneerpoovu-ന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താലിമാറ്റൽ ചടങ്ങിനിടെ അടി നടന്നതിന് ശേഷം സച്ചിയും രേവതിയും ഫംഗ്ഷനിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. സച്ചിയും രേവതിയും അടിയുണ്ടാക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് വർഷയും ശ്രീകാന്തും വരുന്നത്. സച്ചി എന്തിനാണ് അടിയുണ്ടാക്കുന്നതെന്നുള്ള കാര്യം വർഷയ്ക്കും ശ്രീകാന്തിനും അറിയില്ലായിരുന്നു. അന്നേരം താലിമാറ്റൽ ചടങ്ങ് ഒരു വൻ അടിയായി കലാശിച്ചതിന് ശേഷം മധുസൂദനൻ വർഷയോട് ചോദിക്കുന്നു, നിന്റെ അച്ഛനെ തല്ലിയ വീട്ടിലേക്ക് നീ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതിയും രവീന്ദ്രനും പറയുന്നു, അവൾ അവിടുത്തെയല്ലേ, അങ്ങോട്ടേക്ക് തന്നെയല്ലേ വരേണ്ടതെന്നൊക്കെ പറയുമ്പോൾ വർഷ പറയുന്നു, ഇല്ല, ഞാൻ അങ്ങോട്ടേക്ക് ഇനി വരില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വളരെ വിഷമിച്ച് നിൽക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി എന്തായി തീരുമെന്നറിയില്ല. തിരികെ എല്ലാവരും ചന്ദ്രോദയത്തിലേക്ക് വരുമ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിയെ കുറേ വഴക്ക് പറയുന്നുണ്ട്. നിനക്കറിയില്ലേ രേവതി അങ്ങനെ മോഷ്ടിക്കില്ലെന്ന്. അന്നേരം ചന്ദ്രമതി പറയുന്നുണ്ട്, അങ്ങനെ മോഷ്ടിച്ചുകൂടാന്നില്ലെന്നുണ്ടോ, നീ ഇനി മേലാൽ ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞാൽ നിന്റെ അണപ്പല്ലടിച്ച് ഞാൻ തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് രവീന്ദ്രൻ കട്ട കലിപ്പിൽ ചന്ദ്രമതിക്ക് നേരെ നിൽക്കുന്നുണ്ട്. രവീന്ദ്രൻ ഇത്രയും ചൂടായിട്ടില്ല. ഇത്രയ്ക്കും ചൂടായപ്പോൾ ചന്ദ്രമതിക്ക് ആകെ ഒരു ഞെട്ടലുണ്ടാകുന്നുണ്ട്. ഇനി ഈ പ്രശ്നത്തിന് കോംപ്രമൈസായിട്ട് ഇനി ശ്രീകാന്ത് വർഷയുടെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരുമോ, അതോ അവർ ഇനി ഒരിക്കലും ഒന്നിക്കില്ലേ എന്നുള്ളതൊക്കെ ഇനി വരും എപ്പിസോഡ് കണ്ടാലേ അറിയാൻ പറ്റൂ. അപ്പോൾ എന്തായാലും മഹിമയുടെയും മധുസൂദനന്റെയും ആഗ്രഹം പോലെ ഫംഗ്ഷൻ നല്ല രീതിയിൽ കുളമാകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.